യൂബറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആൾ 2007-ലോ 8-ലോ ആ പ്രോഗ്രാം കോഡ് ചെയ്യാൻ വന്നിരുന്ന സ്ഥലം എവിടെയാണ്? ഈ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന് ഈ സർജിക്കൽ ബ്ലേഡ് കൊടുക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ, കമ്പനിയിലെ തൊഴിലാളി, എങ്ങനെ ഒരു വലിയ സ്ഥാപനത്തിലേക്ക് എത്തി? ഉള്ള സ്റ്റാർട്ടപ്പുകൾ ഇവർ തന്നെ അവാർഡ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ പണ്ട് അനൂപ് അമ്പിയൊക്കെ വന്നിട്ടുണ്ട്, അവർ കുറേ ഇനീഷ്യേറ്റീവ്സ് എടുക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയും, ഇപ്പോൾ പണ്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഒരു ഘട്ടത്തിലാണ് ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറി ഇരിക്കുമല്ലോ. സാധാരണ പണ്ടൊക്കെ ഞങ്ങൾ ദേശാഭിമാനിയുള്ളപ്പോൾ ഒരു ബോധപൂർവ്വം ഫസ്റ്റ് പേജിൽ, മനോരമയാണ് അതൊക്കെ ആദ്യം തുടങ്ങുന്നത്, ഫസ്റ്റ് പേജിൽ ഒരു ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറി കൂടി പ്ലേസ് ചെയ്യണം. അപ്പോൾ വേണമെങ്കിൽ തോന്നാം ഈ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന് ഈ സർജിക്കൽ ബ്ലേഡ് കൊടുക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ, കമ്പനിയിലെ തൊഴിലാളി, എങ്ങനെ ഒരു വലിയ സ്ഥാപനത്തിലേക്ക് എത്തി? ഞാൻ തന്നെ ഒരു കൈരളിയുടെ അവാർഡ് ദാനത്തിലാണ് അയാളുടെ അനുഭവം പറയണ കേട്ടെ. ഇപ്പോൾ വലിയൊരു സ്ഥാപനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ വ്യവസായ വകുപ്പ് തുടർച്ചയായി ജോണി പറഞ്ഞു ഞങ്ങളുടെ ഒരു ഓട്ടം ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ 24% മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രിയുടെ ടേൺ ഓവർ കേരളമാണ് നൽകുന്നതെന്ന് ഒരു മീഡിയം പുറത്തു കൊണ്ടുവന്നിരുന്നില്ല. ലോകം ഉപയോഗിക്കുന്ന ബ്ലഡ് ബാഗിൻ്റെ 12% കേരളത്തിൻ്റെയാണ്. ഇപ്പം ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ ഇക്കോ സിസ്റ്റം ഈ സ്റ്റാർട്ടപ്പിൽ നിന്നാണ് ഇത് പലതും വികസിച്ചേക്കുന്നത്. നമ്മുടെ മെഡിക്കൽ ഡിവൈസ് എടുത്തു കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള പുതിയ എമർജിങ് ഈ കട്ടിംഗ് ടെക്നോളജിയുടെ ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഹ്യൂമൻ റിസോഴ്സസിൻ്റെ അതുപോലുള്ള തലങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒന്ന് ഇപ്പോൾ നമ്മുടെ ട്രാവിസ് കലാനിക് യൂബർ, അതൊരു കൗതുക വാർത്തയായിരുന്നു. യൂബറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആൾ 2007-ലോ 8-ലോ ആ പ്രോഗ്രാം കോഡ് ചെയ്യാൻ വന്നിരുന്ന സ്ഥലം എവിടെയാണ്? ജോണി പോലും ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഇല്ലല്ലോ. വർക്കല ബീച്ചിലിരുന്നിട്ടാണ് പ്രോഗ്രാം കോഡ് ചെയ്യുന്നത്. ഒരു മാസം ട്രാവിസും സംഘവും ഒരു മാസം വർക്കല ബീച്ചിൽ വന്നിരുന്നിട്ടാണ്. തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം വർക്കലയ്ക്ക് ബസ്സിലാണ് പോണേ. ആദ്യമായിട്ടാണ് ബസ്സിൽ കയറുന്നത്. ബസ്സിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഈ ട്രാവലിൻ്റെ ഇത് കൂടി നോക്കിയാലോ, അത് ഒരു യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ ഡൽഹിയിൽ പിന്നീട് ഇന്ത്യ സന്ദർശനം വന്നപ്പോൾ അദ്ദേഹത്തോടൊരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുകയാണ്, ഇത് നിങ്ങളുടെ ആദ്യത്തെ ഇന്ത്യ സന്ദർശനമാണല്ലേ? അപ്പം അല്ലല്ല, ഞാൻ തിരുവനന്തപുരത്ത് വന്നിറങ്ങി തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങനെ വർക്കലയ്ക്ക് ബസ്സിൽ പോയപ്പോഴത് കണ്ടത് ഞങ്ങൾ ടീം മുഴുവൻ വർക്കല റിസോർട്ടിലിരുന്നിട്ടാണ് ഈ കോഡിങ് നടത്തുന്നത്. ഇത് ശരിക്കും ലോകം അറിയണ്ട. അപ്പോൾ ഞാൻ ഈ മീറ്റിലും ഞാൻ ചുമതല എടുത്തതിന് ശേഷം ഡൽഹി ഇന്ത്യൻ എക്സ്പ്രസ്സിൽ കൊടുത്ത ഫുൾ പേജ് അഭിമുഖത്തിലും പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്, വർക്ക് ഫ്രം കേരള. അത് ഏറ്റവും നല്ല ഉദാഹരണം. അത് സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്ന് ഒരു പ്രോഗ്രാം ചെയ്യാൻ യൂബറിൻ്റെ CEO founder പറയുകയാണ്, this is one of the best place. അപ്പോൾ അതൊരു കൗതുക വാർത്തയായിട്ട് പോലും നമ്മൾ വരുന്നില്ല, മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി വരുമ്പോൾ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റവും കുറേ കൂടി നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയും.
അതായത് വെഡ്ഡിങ് ഡെസ്റ്റിനേഷനായിട്ട് കേരളത്തെ ഉയർത്തി കാണിക്കുന്നത് പോലെ തന്നെ ഇവിടെ വന്നിരുന്ന് സ്വസ്ഥമായിട്ട് ചിന്തിച്ച് ആശയങ്ങൾ കണ്ടെത്തുക എന്നുള്ള ആ ആശയം വിൽക്കുക എന്നുള്ളതാണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം വീണ്ടും വ്യക്തമാക്കട്ടെ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മാധ്യമം എന്ന് പറയുന്നത് അതൊരു വ്യവസായമാണ്.
അവിടെ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പ്രതിപക്ഷ നേതാവ് അവിടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഒരു ഹർത്താലും നടത്തുന്നില്ല ഇപ്പോൾ, ഞങ്ങൾ ഭരണത്തിൽ വരികയാണെന്നുണ്ടെങ്കിലാണ് അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ ഒരു വലിയ മാറ്റമുണ്ടെങ്കിൽ അങ്ങനെ ഒരു മാറ്റം നമുക്കും വന്നിട്ടുണ്ടെന്ന് മന്ത്രി പറയണം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, സൗമ്യമായി ചോദിച്ച് ജോണി നമ്മുടെ അപകടത്തിലേക്ക് കൊണ്ടുവന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഒരു പ്രതീതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ ഐക്യം പൂർണ്ണമായി വന്നതെന്ന് വെച്ചാൽ നോക്കാം, ജിമ്മിൽ ഇത് പൊതുബോധം എന്താ VS പങ്കെടുത്തിട്ടില്ല എന്നാണ്. VSൻ്റെ അന്നത്തെ പ്രസംഗം, I was clear that the kind of consensus he was talking about was different from the one that the opposition offered him. I want to set aside all apprehension regarding the position of the opposition and make it clear in no uncertain terms that the LDF, led by the CPIM, is fully committed to promoting all genuine proposals of investment. I am happy to let you know that there is consensus among political parties of the state and that the state of Kerala needs more investment for stepping up the tempo of development, even to sustain the past gains of our celebrated Kerala model of development. I am glad, therefore, to assure you that there would be a continuity of state policy in Kerala in promoting genuine investment proposals. ഇത് ആദ്യമായിട്ടല്ല, പക്ഷെ ഞാൻ ഇതെല്ലാം നമ്മുടെ ഇടയിൽ ആ സമയത്തെ ഞങ്ങളും അന്ന് അന്നത്തെ എതിർപ്പും ജോണിക്ക് വളരെ ചരിത്രബോധമുള്ള മാധ്യമ പ്രവർത്തനം എന്നറിയാം. അന്നത്തെ എതിർപ്പ് മനോരമയിൽ വന്ന എതിർപ്പുകൾ ഞാനിപ്പോൾ അത് വായിച്ച് നമ്മൾ ഈ ഐക്യം ബുദ്ധിമുട്ടാണ്ട.
അല്ല, അതിപ്പോൾ നമ്മളിപ്പം ഇങ്ങനെ പോയാൽ നമ്മൾ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചിട്ട് VS സർക്കാരിൻ്റെ അടുത്ത നിലപാടിനെ കുറിച്ചൊക്കെ നമുക്ക് പറയേണ്ടി വരും.
അതെ, അപ്പോൾ അല്ല അന്നത്തെ അല്ല
പക്ഷേ ഞാൻ ആ മാറ്റം അംഗീകരിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ആ മാറ്റം ഉണ്ടെന്നുള്ളത് എല്ലാവരുടെയും മുമ്പിൽ വ്യക്തമാക്കാൻ. കാരണം നമുക്കും അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് നടന്ന കാര്യങ്ങൾ, ഇപ്പം നിങ്ങൾ കൊയ്ത്ത് യന്ത്രത്തെ പിന്നെ എതിർത്തു, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനെ എതിർത്തു, അത് കഴിഞ്ഞാണത് മാറ്റിയത്. ഞാൻ പറഞ്ഞത് മാറ്റിയതെന്നുള്ളതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ അന്നത് ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നിരന്തരം കുറ്റപ്പെടുത്തുന്നതിനൊന്നും ഞാൻ അനുകൂലിക്കുന്നില്ല.
അല്ല അതിലൊരു അപകടമുണ്ട് ജോണി.
പക്ഷേ ആ മാറ്റമുണ്ടെങ്കിൽ ആ മാറ്റം ഓക്കെ, അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ട്, അത് നമ്മൾ പ്രതിപക്ഷത്തിരുന്നാലും ബാധകമാണ്, എന്നാലേ ഉള്ളൂ ആളുകൾ അതിൻ്റെ ആ മെസ്സേജ് അതുപോലെ എടുക്കൂ എന്നാണ് എൻ്റെ തോന്നൽ. ആ ആ
അതാണ് ഞാൻ പറഞ്ഞത് അന്നത്തെ പ്രതിപക്ഷം പറഞ്ഞത്. പക്ഷെ അന്ന് തർക്കം എവിടെയായിരുന്നു എന്നുള്ള ജോണിക്ക് ഓർമ്മയുണ്ടല്ലോ.
അതിൻ്റെ വ്യവസ്ഥകൾ സംബന്ധിച്ചായിരുന്നു വിഴിഞ്ഞം പദ്ധതിയുടെ.
അല്ല അല്ല അല്ല, ഞങ്ങളുടെ തർക്കമല്ല. അന്നത്തെ റവന്യൂ മന്ത്രി അടൂർ പ്രകാശിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, അന്നത്തെ MLA-മാർ, ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ജിമ്മുമായി ബന്ധപ്പെട്ട് നടത്തിയ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം ചരിത്രബോധമുള്ള മാധ്യമ പ്രവർത്തനത്തിൽ ജോണിയുടെ ഓർമ്മയിലുണ്ടാവും.
ആ
ഞാനതിപ്പോൾ വീണ്ടെടുക്കുന്നില്ല. എന്നാൽ പൊതുവെ ഒരു കൺസെൻസസ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്, ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഈ 3-ാം തീയതി ഇതുമായി സഹകരിച്ച സംഘടനകളുടെ യോഗം വിളിക്കുന്നുണ്ട്.
Confederation of Indian Industries, FICCI, CII, അതോടൊപ്പം തന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ, പിന്നെ പ്രധാനപ്പെട്ട നമ്മുടെ 48 സെഷനുകളുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ആളുകൾ അത് വിളിക്കുന്നുണ്ട്. അതോടൊപ്പം ട്രേഡ് യൂണിയനുകളെയും വിളിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ ട്രേഡ് യൂണിയനുകൾ ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. അത് പ്രധാനപ്പെട്ടതാണ്. അവരും ഒരു പിന്തുണ നൽകിയിട്ടുണ്ട്. അതെങ്ങനെ കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ, ജോണി പറഞ്ഞ പോലെ എങ്ങനെ നമുക്ക് കുറേ കൂടി ഒരു മെസ്സേജ് നൽകാൻ കഴിയുന്ന രൂപത്തിലാണ്. ഞാൻ അവിടെയും ഒരു കാര്യം ഞാൻ ഇതിലെല്ലാം പറഞ്ഞു. ഇന്ത്യയിലെ കഴിഞ്ഞ ഹിന്ദുവിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു, യൂണിയൻ ലേബർ മിനിസ്റ്റർ. ഇന്ത്യയിൽ കഴിഞ്ഞ 1.5 ദശകം നടന്ന പണിമുടക്കങ്ങൾ 28% തമിഴ്നാട്ടിലാണ്, 17% മഹാരാഷ്ട്രയാണ്, 11% ഗുജറാത്താണ്. കേരളം ആക്ച്വലി അതിലില്ല. പക്ഷേ നമ്മുടെ പൊതുബോധം നിൽക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ആദ്യം ഞാൻ മന്ത്രി ശേഷം ജോണിയുടെ അടുത്തായിരുന്നത്, ജോണിയുടെ ഹോട്ട് സീറ്റിലിരുന്നത്. അന്ന് ജോണി എന്നോട് ചോദിച്ചു, എനിക്ക് ഓർമ്മയുണ്ട്, വിമാനം പിടിച്ച ആളെ കൊണ്ടുപോകുന്നുണ്ടല്ലോ. അപ്പം ഞാൻ തിരിച്ച് പറഞ്ഞ കാര്യം അങ്ങേക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഒരു ഔദ്യോഗിക കാറിൽ ഒരു മുതലാളിയെ കൊണ്ടുവന്നാൽ അത് മാസങ്ങളോളം ചർച്ചയായിരിക്കും കേരളത്തിൽ. ഇത് പോസിറ്റീവായിട്ട് കാണുന്നുള്ളൂ. അപ്പം അന്ന് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ജോണി നോക്കിക്കോളൂ, കേരളത്തിലേക്ക് വിമാനം പിടിച്ച ആളുകൾ ഇങ്ങോട്ട് വരും, ഞങ്ങൾ വിമാനം അങ്ങോട്ട് അയക്കേണ്ടതില്ല. ഓർക്കുന്നുണ്ടല്ലോ? ഇപ്പോൾ ഈ സമ്മിറ്റിൽ വിമാനം പിടിച്ച ആളുകൾ വന്നു, ചാർട്ടേഡ് വിമാനം പിടിച്ച് വന്നു, കേരളം മാറി.
അതെ,
പോയി എന്ന് പറഞ്ഞ ആളുകൾ ഇവിടെ ഉള്ളതൊന്നും കൊണ്ടുപോയിട്ടില്ല, വേറൊന്ന് തുടങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മാറ്റം വരുന്നുണ്ട്. ആ മാറ്റം നമ്മളെല്ലാവരും ചേർന്ന് വരുന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല, എല്ലാവരും ചേർന്ന് വരുന്ന മാറ്റം തന്നെയാണ്.
അല്ല അല്ല, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെ, ആ മാറ്റം എന്ന് പറയുന്നത് വരുന്നുണ്ട്, അത് ഉൾക്കൊള്ളുന്നുണ്ട്. അതിപ്പം ഞങ്ങൾ സർക്കാരിൽ ആയതുകൊണ്ടുള്ള മാറ്റമല്ല. ഒരു പക്ഷേ ഇനി അടുത്ത ടൈമിൽ പ്രതിപക്ഷത്താണെങ്കിൽ പോലും, ഞാൻ പ്രതിപക്ഷത്തായിരിക്കുമെന്നല്ല പറയുന്നത്, പ്രതിപക്ഷത്താണെങ്കിൽ പോലും ഈ സമീപനത്തിൽ, അതായത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ സംബന്ധിച്ച സമീപനത്തിൽ ഒരു മാറ്റമുണ്ടാവില്ല എന്ന് പറയുന്നതിന് എന്തെങ്കിലും സങ്കോചമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു സങ്കോചമില്ലല്ലോ. കാരണം നേരത്തെ അനുഭവത്തിലിപ്പോൾ ഹൈവേ വികസനം നമ്മൾ കൃത്യമായ നിലപാടെടുത്താണല്ലോ, ഇത്ര മീറ്റർ ആകും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തന്നെ ഓരോ പദ്ധതിയിലും. ഇപ്പോൾ ഞാൻ പിന്നെ വീണ്ടും ആവർത്തിക്കുന്നില്ല, ചില പ്രചാരവേലകൾ ഞാൻ തന്നെ ഇത് കാണിച്ച് നമ്മുടെ ഒരു നിർമ്മിതികളുണ്ടല്ലോ, അതിനെ തുറന്ന് കാണിക്കുന്നത് നമ്മൾ അതിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ എല്ലാ ട്രേഡ് യൂണിയനുകളും ഇപ്പോൾ BPCLൻ്റെ 37,000 കോടിയുടെ പ്രൊജക്റ്റ് വന്നു. അന്ന് CITU INTUC എല്ലാവരും ചേർന്ന് ഒരു സംവിധാനം ഉണ്ടാക്കി. ആ സംവിധാനം എല്ലാ ഗവൺമെൻറ് കാലത്തും തുടർന്നു. അതുകൊണ്ട് ബിഫോർ ടൈം അത് പൂർത്തീകരിക്കാൻ പറ്റി. അപ്പോൾ ഏത് ഗവൺമെൻറ് വന്നാലും ജനങ്ങളാണല്ലോ വിലയിരുത്തുക, ഏത് ഗവൺമെൻറ് വരണം, വേണ്ടത് വരേണ്ടതില്ല എന്നൊക്കെ ജനങ്ങളെ വിലയിരുത്തും. നമ്മളതിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല. ഇപ്പോൾ ഒരു കൺസെൻസസ് പൊതുവെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് ഇങ്ങനെ അല്ലാതെ പോകാൻ പറ്റില്ല കേരളത്തിന്. അതാ പ്രധാനം. കാരണം നമ്മുടെ ഈ സോഷ്യൽ സെക്ടറിലെ മാറ്റങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇത് തന്നെ നിലനിൽക്കണമെങ്കിൽ EMS അദ്ദേഹത്തിൻ്റെ അവസാനം പങ്കെടുത്ത കേരള പഠന കോൺഗ്രസിൽ പറഞ്ഞൊരു ഭാഗമുണ്ട്, കേരള വികസന മാതൃക ലോകം അംഗീകരിക്കുന്നു, എന്നാൽ അതിനൊരു ദൗർബല്യമുണ്ട്, അത് ഉൽപ്പാദന മേഖലയിൽ മുന്നോട്ട് പോകുന്നില്ല. ഈ ദൗർബല്യം പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ നേട്ടം നിലനിർത്താൻ പറ്റില്ല. ഇതാണ് അന്ന് EM പറഞ്ഞ ഭാഗം. കഴിഞ്ഞ 2016 മുതലുള്ള ഗവൺമെൻറ് തുടർച്ച ഈ നേട്ടം ശക്തി സ്വീകരിക്കാൻ, അല്ലെങ്കിൽ മെച്ചപ്പെടുത്താനും ഒപ്പം ഈ കുറവ് പരിഹരിക്കാനാണ്. ഇനിയിപ്പോൾ കേരളത്തിൻ്റെ തന്നെ റവന്യൂ വരുമാനം വർദ്ധിക്കണമെങ്കിൽ, നമ്മുടെ ഈ ക്ഷേമകാര്യങ്ങൾ നിലനിർത്തണമെങ്കിൽ ആഭ്യന്തരമായി വളർച്ച ഇനി വേറെ ഉണ്ടാകണം. അതിൽ നമ്മുടെ MSME പ്രധാനപ്പെട്ട സ്ട്രെങ്ത്താണ്, മറ്റു വ്യവസായങ്ങൾ സ്ട്രെങ്ത്താണ്. നല്ല അന്തരീക്ഷം നിലനിർത്തണം. ഇപ്പോൾ തന്നെ ചില ഇപ്പോൾ ഒരു IT മേഖല ടെൻഷൻ ഉണ്ടായിരിക്കാം, അപ്പോൾ സ്ട്രെസ് ഉണ്ട്. ആ സ്ട്രെസ്സിനെ എങ്ങനെ നമ്മൾ അത്തരം പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാം? അതിന് കുറേ കൂടി ഇന്നത്തെ പ്രശ്നങ്ങൾക്ക് പുതിയ രൂപങ്ങൾ നമ്മൾ കണ്ടെത്തണം. അത് സമരമാകാം, ഇടപെടലുകളാകാം. പഴയതിൻ്റെ തനിയാവർത്തനങ്ങൾ കൊണ്ട് മാത്രം ഇന്നിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റില്ല.
ഒരു വിശാല വീക്ഷണത്തിലാണ് ഇപ്പോൾ മന്ത്രി സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒന്നിക്കണം എന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അപ്പോൾ കിറ്റക്സ് ഗാർമെൻറ്റ്സിൻ്റെ സാബു ജേക്കബിനെ പോലെ, അപ്പോൾ അത് അങ്ങനെ ഒരു ബുദ്ധി അത് വിളിക്കാത്തതിലുണ്ടായി എന്നാണ്.
എണി ചെയ്യുമോ? അത് ബുദ്ധിയല്ല, നാടിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിന് ഒഫീഷ്യലായിട്ട് നമ്മൾ ലെറ്റർ അയച്ചു, അദ്ദേഹത്തിൻ്റെ ഇൻഡസ്ട്രിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പറ്റും. അതിൽ ഇദ്ദേഹം പങ്കെടുത്തിരുന്നു. 500 കോടി 1000 കോടി. ഇപ്പം നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്കല്ല ചർച്ച വരേണ്ടത്.
ഒരുപക്ഷെ
ഇവിടെ ഞാൻ പറഞ്ഞ നമ്മൾ വിളിക്കുമ്പോൾ ഞാൻ ഓരോരുത്തരും നേരിട്ട് വിളിക്കുന്നില്ലല്ലോ, നമ്മൾ ഒഫീഷ്യലായിട്ട് അയക്കും. ആ കേരളത്തിൻ്റെ താല്പര്യമാണ് മുന്നിലെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒഫീഷ്യലായിട്ട് എല്ലാവർക്കും ലെറ്റർ അയച്ചു. ഞങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നിയല്ലോ അതാ എന്നെ കൂടി വിളിക്കേണ്ടതായിരുന്നു എന്ന് തോന്നിയത് വളരെ നല്ലത് തന്നെ. പിന്നെ നിങ്ങൾ KSIDC നോക്കൂ. ഇപ്പോൾ KSIDCയുടെ ബോർഡ് നോക്കിക്കോളൂ. ഇപ്പോൾ ചെയർമാൻ ശ്രീ ബാലഗോപാൽ, ബോർഡ് മെമ്പർമാരായിരിക്കും VK Mathews, അല്ലെങ്കിൽ ജിയോജിത്തിൻ്റെ ശ്രീ ജോർജ്, സിന്തൈറ്റിൻ്റെ അജു ജേക്കബ്, നമ്മുടെ തലശ്ശേരിയിലെ മയൻ ഹാജി വെസ്റ്റേൺ പ്ലൈവുഡിൻ്റെ. ഇവരൊന്നും രാഷ്ട്രീയമായിട്ട് ഞങ്ങളോട് യോജിപ്പുള്ളൂ അങ്ങനെയുള്ള എന്ന് അറിയാലോ. എന്നാൽ കേരളത്തിൻ്റെ വളർന്നു വരുന്ന ഇൻഡസ്ട്രി സെക്ടറിൻ്റെ പ്രതീകങ്ങളാണിവർ, വിജയകരമായി നടത്തിയവർ. അവരാണ് ഞങ്ങളുടെ ബോർഡ്, ഇവരാണ് എല്ലാ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാറി നിൽക്കാൻ എന്നൊരു ഒറ്റപ്പെട്ടു, കേരളത്തിനൊപ്പമാണോ എന്നതാണ് ചോദ്യം. അതിലിപ്പോൾ ഈ ഞാൻ പറയില്ല, ഞാനൊരു ചെറുപ്പക്കാരനോട് ഒരു ചോദിച്ചു, എല്ലാ മിനിസ്റ്റർ ഒരു പോഡ്കാസ്റ്റ് തരുമെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് കുറച്ചൊരു 1.5 മണിക്കൂർ വേണം. ഞാൻ പറഞ്ഞ പോഡ്കാസ്റ്റ് നമ്മൾ ഓട്ടത്തിനിടയിലാണ്, അവർ ഗ്യാപ്പിൽ വന്നിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഒരു 4 ദിവസം കൊണ്ടത് 1.5 ലക്ഷം പേരെ കണ്ടേക്കണേ. പിന്നെ നമ്മുടെ ലിങ്ക്ഡിൻ എൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാം പോസിറ്റീവായിട്ടുള്ളവർ, മറ്റ് സാമൂഹിക ഫേസ്ബുക്കിൽ പോലും മാറുന്നുണ്ട്. അപ്പം നമ്മൾ കരുതുന്നത് നമ്മൾ ഈ സംസാരിക്കുന്ന എല്ലാവരും കാണുന്നുണ്ട്, ചാനൽ ചർച്ച എല്ലാവരും കാണുന്നുണ്ട്, പത്രം എല്ലാവരും, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഈ പുതിയ തലമുറയുണ്ടല്ലോ, അവർ ഇതൊന്നും അങ്ങനെ കാണുന്നേ ഇല്ല. അവർക്ക് പുതിയ അവസരങ്ങൾ വരണം, പുതിയ സംരംഭങ്ങൾ വരണം, അതിനാവശ്യമായ പരിസരം ഉണ്ടാകണം. ഞങ്ങളുടെ ഈ കാഴ്ചപ്പാട് കുറേ കൂടി മാറിയിട്ടുണ്ട്. പഴയ ഇപ്പോൾ വ്യവസായം നടത്തുന്നതും ഒരു സോഷ്യൽ പബ്ലിക് ഗുഡാണ്. തൊഴിൽ നൽകുന്നു, സമൂഹത്തിൻ്റെ ആഭ്യന്തര വരുമാനത്തിന് സംഭാവന ചെയ്യുന്നു, മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇത് കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതാണ് നമ്മുടെ സമീപനം എന്നുള്ളത്. നേരത്തെയും അതായിരുന്നു, പക്ഷേ കുറേ കൂടി വ്യക്തതയോടുകൂടി ഇപ്പോൾ അതിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചിത്രം ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ആത്മപരിശോധനയും ഈ കാര്യത്തിൽ ആവശ്യമാണല്ലോ. ഇപ്പോൾ നമ്മുടെ ഈ രണ്ടാമത്തെ പിണറായി സർക്കാർ വന്നതിന് ശേഷം ഒരു അസൻ കേരള മീറ്റ് നടത്തി. അതിലുണ്ടായ വാഗ്ദാനങ്ങൾ പിന്നെ എത്രത്തോളം മുന്നോട്ട് പോയി, അല്ലെങ്കിൽ അതിനെന്താണ് സംഭവിച്ചത്? അത് ശരിക്കും മന്ത്രി വിലയിരുത്തിയിട്ടുണ്ട് കൃത്യമായി?
അല്ല, അത് ഒന്നാം സർക്കാരിൻ്റെ ഘട്ടത്തിലാണ്. പക്ഷെ അത് ഒരു അന്തരീക്ഷം ഒരുക്കി. ഞാൻ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു ഈ പ്രധാനപ്പെട്ട, ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, കണ്ടിന്യൂറ്റി ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തു. അത് പ്രധാനപ്പെട്ടതാണ്. ഒരു സർക്കാരിൻ്റെ തുടർച്ച. ഞാൻ തുടങ്ങുന്നത് എൻ്റെ ഇതിലില്ല, ഇ പിയുടെ അടിത്തറയിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്, അതിൻ്റെ മുന്നോട്ട് പോകലാണ്. അല്ലാതെ അതിന് നേരെ മറികടക്കേണ്ട കാര്യമില്ല എനിക്ക്. ആ ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയാണ്. അവരാണ് ഈ single window clearance, K Swift, 8 നിയമങ്ങൾ ഭേദഗതി ചെയ്ത് ഒറ്റ നിയമത്തിലൂടെ ഭേദഗതി ചെയ്ത് ഈ MSMEകൾക്ക് ലൈസൻസ് ഇല്ലാതെ 3 വർഷം പ്രവർത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഇതല്ല, അല്ലെങ്കിൽ ഈ ഗവൺമെൻറ്റിൻ്റെ അല്ല, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെയാണ്. ഞങ്ങളെന്ത് ചെയ്തു? ഞങ്ങളതിൻ്റെ സോഫ്റ്റ്വെയർ സിസ്റ്റം മെച്ചപ്പെടുത്തി 50 കോടി രൂപ വരെ എന്നുള്ള പുതിയ നിർവചനത്തിലേക്ക് എത്തിച്ചു. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എൻ്റെ അല്ല, ഇ പിയുടെ സമയത്ത് കൊണ്ടുവന്നതാണ്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ തുടങ്ങിയിട്ടില്ല. അതിന് പ്രായോഗികമായ പ്രശ്നം ഉണ്ടായിരുന്നു. 15 ഏക്കറിന് മുകളിലുണ്ടെങ്കിലേ പ്രൈവറ്റ് എസ്റ്റേറ്റ് പാടുള്ളൂ. ഞങ്ങളത് മാറ്റി 10-നും 15, 10 ഉണ്ടെങ്കിലും കൊടുക്കാം. അപ്പോൾ 31 കൊടുക്കാൻ പറ്റി. പക്ഷെ തുടക്കം അവിടെ നിന്നാണ്. ഇത് തുടർച്ചയാണ്, അല്ലാതെ ഇത് ഞങ്ങളുടെ ഒരു ഇതല്ല, ഒരു തുടർച്ചയുണ്ട്. തുടർച്ച ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നു. ഒരു മുഖ്യമന്ത്രി തുടരുന്നു, ഗവൺമെൻറ് തുടർച്ചയാണ്, നയങ്ങൾ തുടർച്ചയാണ്. എന്നാൽ അന്നത്തേലും ഞാൻ പറഞ്ഞല്ലോ, ഈ അസൻ്റാകാം, അതിന് മുൻപ് നടന്ന ജിമ്മാകാം, ഇതെല്ലാം ഞങ്ങൾ റിവ്യൂ ചെയ്തു.
ഒരു നല്ല നയം തുടരുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ തുടർച്ച തന്നെ ആവശ്യമാകണമെന്നില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സ്റ്റാർട്ടപ്പിൻ്റെ കാര്യത്തിൽ തന്നെ അത് UDF അവർ അവകാശപ്പെടുന്നുണ്ട്, അവരുടെ കാലത്ത് ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് സംസ്കാരം തുടങ്ങി, അതിൻ്റെ ഒരു തുടർച്ചയാണ് അവർ.
അല്ല, ഞാൻ ഈ ഒരു 5000-ത്തോളം സംരംഭകരെ നേരിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാ സംഘടനകളായിട്ട് തുടർച്ചയായി മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞില്ല, CM വീണ്ടും ഈ 14-ാം തീയതി ഇവരെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനൊരു ആവശ്യം വന്നിട്ടില്ല. എന്നാൽ അദ്ദേഹം വച്ച ആവശ്യങ്ങൾ പരിശോധിക്കും. പക്ഷെ നാം കാണേണ്ടത്, കേരളത്തിൽ കൂലി കൂടുതൽ കൊടുക്കുന്നു എന്ന പ്രശ്നം അധികം ഉന്നയിക്കപ്പെടുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ പ്രൊഡക്ടിവിറ്റി വളരെ വലുതാണ്. എപ്പോഴും ഞാൻ പറയുന്നത്, IBM തുടങ്ങുമ്പോൾ അവരെന്നോട് പറഞ്ഞു 100 പേര് ഒരു വർഷത്തിലെടുക്കുള്ളൂ എന്ന്. പക്ഷേ 1500 1600 പേരെടുത്തു. അതിന് കാര്യം എന്താ? അവർ പറഞ്ഞു, ഞാൻ ചോദിച്ചു നിങ്ങളെ 100അല്ലേ പറഞ്ഞത്? അപ്പോൾ അവർ പറഞ്ഞു 2 പ്രൊഡക്ടിവിറ്റി ഒരു വർഷത്തിനുള്ളിൽ ഡെവലപ്പ് ചെയ്തു, സക്സസ്ഫുൾ ടൂൾസ് ഡെവലപ്പ് ചെയ്തു. ഒന്ന് ഡെൽറ്റ എയർലൈൻ വാങ്ങിച്ചു, മറ്റൊന്ന് ഫേസ്ബുക്ക് വാങ്ങിച്ചു. ഒരു 10 കൊല്ലം പ്രവർത്തിക്കാനുള്ള വരുമാനം IBM-നായി നിന്ന് കിട്ടി. ഇപ്പം 3000-ത്തേക്ക് എത്താണ്. 3000 IBM-ൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ 20 ലക്ഷം ശരാശരി എന്ന് പറഞ്ഞാൽ 600 കോടിയായി. അപ്പോൾ അതോടുകൂടി സമ്പദ്ഘടന മാറും. മറ്റേ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് ആണെങ്കിൽ 10,000 പേര് ജോലി ചെയ്ത് 10,000 രൂപ കൊടുത്താൽ 120 കോടി ഒരു വർഷം കിട്ടാം. അപ്പോൾ നമ്മളതിനെ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ അത് ഇത്തരം പ്രശ്നം നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇവരുടെ ഉദ്ഘാടനത്തിൻ്റെ സമയം ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. വന്ന് ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നതിൽ സാധ്യമാകാവുന്നെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇപ്പോൾ വീണ്ടും ഇവരെ കേട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി ഈ 14-ാം തീയതി ഇരിക്കുമ്പോൾ ഇവരുടെ ഞങ്ങൾക്ക് നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറയുക മാത്രമല്ല, ഇത് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് റിയലിസ്റ്റിക് ആക്കണം. കൺവേർഷൻ റേറ്റ് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, 10-15 ഇന്ത്യയിലാകെ, നമുക്കൊരു 60% മുകളിലെങ്കിലാകണം. അതിന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതാണ് മുഖ്യമന്ത്രി നേരിട്ട് കേൾക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി തന്നെ അതിനുശേഷം ഇത് 3-ാം തീയതിയാണ്, 14-ാം തീയതി അല്ല, 3-ാം തീയതി ഇവരുടെ യോഗം വിളിക്കുന്നുണ്ട്. 14-ാം തീയതി മുഖ്യമന്ത്രി എല്ലാ പ്രധാനപ്പെട്ട വകുപ്പുകളെയും വിളിക്കുന്നുണ്ട്. എല്ലാവരും ചേർന്ന് ഇനി എന്തെല്ലാം ചെയ്യാൻ കഴിയും. അദ്ദേഹം പിന്നെ ട്രേഡ് യൂണിയൻ വിളിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ തന്നെ ഇന്നലെ ഞങ്ങളുടെ റിവ്യൂ ആയിരുന്നു, ഡാഷ്ബോർഡ് വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞ 1.52 ഇപ്പം ഞങ്ങൾ നോക്കുമ്പോൾ 1.74 എത്തി. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ 1,74,000 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസലാണ് ഇത് കഴിഞ്ഞപ്പോൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഡാഷ്ബോർഡിലേക്ക് ഒരു ഫിൽറ്ററിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് നിന്നാൽ, എനിക്ക് ജോണിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, കുറച്ച് സമയം ഈ പോസിറ്റീവായിട്ടുള്ള ഇത്തരം മറ്റെല്ലാവർക്കും വ്യവസായങ്ങൾക്ക് നിങ്ങൾക്കും നല്ലതാണല്ലോ.
അതെ,
ഇതിൽ വന്നത് എന്താണ്, എന്താണ് സംഗതികൾ, ഏതൊക്കെ വരാൻ പോകുന്നു. എൻ്റെ മനസ്സിലുള്ളത് മാർച്ചിലെങ്കിലും ആദ്യത്തെ ഒരെണ്ണത്തിന് കല്ലിടണമെന്നാണ്. മാർച്ചിലെങ്കിലും, മാർച്ച് ഏപ്രിൽ ആദ്യത്തെ ഒരെണ്ണത്തിനെങ്കിലും കല്ലിടണമെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അത് പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങൾ വയ്ക്കുക, ഈ വന്ന മാറ്റങ്ങൾ കൊണ്ടുവരിക. MSME തന്നെ മറ്റേ പറഞ്ഞോളൂ, ഇതാ ഇങ്ങനെ സംവിധാനങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് പരാതി വരുമ്പോൾ നിയമം കൊണ്ടൊരു സ്റ്റാറ്റ്യൂട്ടറി ഗ്രീവൻസ്, ഞാൻ പറഞ്ഞ ഗ്രീവൻസ് റീഅഡ്രസൽ മെക്കാനിസം ഉണ്ടാക്കി.
അല്ല
ഒരു പരാതിയാണ് 3 കൊല്ലം കണ്ട് കിട്ടിയത്. എന്ന് വെച്ചാൽ ആർക്കും അറിയില്ല.
അപ്പോൾ എന്തായാലും ഈ നിക്ഷേപ വാഗ്ദാനങ്ങളായിട്ട് നിൽക്കുന്നുണ്ടോ, അതെല്ലാം സഫലമാകുന്നുണ്ടോ എന്ന് എന്തായാലും മാധ്യമങ്ങൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ നോക്കും, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ പറഞ്ഞ വാഗ്ദാനങ്ങളേറെയും നമ്മളൊരു ഗ്ലോബൽ സമ്മിറ്റാണ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ വാഗ്ദാനങ്ങളേറെയും കേരളത്തിൽ നിന്നുള്ള ആളുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്
അല്ല, കേരളത്തിൽ നിന്നും ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ ശക്തിപ്പെട്ടു എന്ന് പോസിറ്റീവായിട്ടും കാണാം.
അല്ല പോസിറ്റീവായിട്ട് ഉണ്ടതുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ട് പറയും.
ഏറ്റവും വലുത് അദാനിയുടെയാണല്ലോ ഏറ്റവും വലുത് വന്നത്. പിന്നെ ഷറഫ് ഗ്രൂപ്പ്. ഇപ്പോൾ ഈ മീഡിയ സെർച്ച് ചെയ്ത് നോക്കിയാൽ 6 കപ്പലാണ് ചൈനയിൽ നിന്ന് പുള്ളി ഇപ്പോൾ വാങ്ങിയേക്കണത്.
ഇപ്പോൾ അദാനിയുടേത് പക്ഷേ നേരത്തെ തന്നെ വിഴിഞ്ഞം, അദാനിയുടേത് വിഴിഞ്ഞം പോർട്ടിൻ്റെ നേരത്തെ തന്നെ ഉള്ളതല്ലേ 20,000 കോടി.
അല്ല, അദാനിയല്ല, ഷറഫ് ഗ്രൂപ്പ്. ഷറഫ് ഗ്രൂപ്പ് അവർ 5000 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 6ഓ 7ഓ കപ്പലാണ് ചൈനയിൽ നിന്ന് വാങ്ങിയേക്കണത്. അപ്പം ഇങ്ങനെയുള്ള ഇതുണ്ട് കേരളത്തിലുണ്ട്. ഇനി കേരളത്തിൽ ഇതേപോലുള്ള ചരിത്രം നോക്കിക്കോളൂ. കേരളത്തിൻ്റെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിൻ്റെ പ്രധാന സംഭാവന കേരളത്തിലെ ഇൻവെസ്റ്റേഴ്സ് തന്നെയാണ്. അവർ കേരളത്തിൽ നിന്ന് ലോകത്തിലേക്ക് വളർന്നു. അഗാപ്പേ കേരളത്തിൻ്റെ ഗ്രാമത്തിൽ നിന്ന് MNC ആയി. ഡെൻകെയർ കേരളത്തിലെ ഒരു വില്ലേജിൽ നിന്ന് ലോക ഇതായി. തെർമൽ പെൻ ബോർഡ് ഇവിടുത്തെ വില്ലേജിൽ നിന്ന് ലോകത്തിലായി. അവർ ബഹുരാഷ്ട്ര രൂപത്തിലേക്ക് വളരട്ടെ കേരളത്തിലെ കമ്പനികൾ. അതിനുകൂടി നമുക്ക് ഒന്നിച്ച് ശ്രമിക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇവിടെ DYFIയുടെ കുറേ ഒരു ആഗ്രഹമുണ്ട്. കാരണം കുറേ കാലമായിട്ട് DYFI വളരെ നല്ല സംരംഭങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും അറിയപ്പെടുന്നത് മുമ്പ് പറഞ്ഞതുപോലെ നല്ല എത്ര കാര്യം ചെയ്തു കഴിഞ്ഞാലും പിന്നെ അറിയപ്പെടുന്നത് ആ കാര്യത്തിൻ്റെ പേരിലല്ല, ചില വയലൻ്റ് ആയിട്ടുള്ള സമരങ്ങളുടെ പേരിലായിരിക്കും ചിലപ്പോൾ അറിയപ്പെടുന്നത്. അത് കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് DYFI ഇനിയുള്ള കാലത്ത് അവരുടെ ക്രിയാത്മകമായ എനർജി എങ്ങനെയാണ് തിരിച്ചുവിടേണ്ടത്, ആ മാറ്റം അവരെങ്ങനെയാണ് പ്രകടമാക്കേണ്ടത് എന്നും കൂടി ഒന്ന്
അല്ല, ഞാൻ അപ്പോൾ നമ്മളവർക്ക് പറയണ്ട, അവർ നമ്മൾ പഠിക്കേണ്ട കാലമാണ്. ഇപ്പോൾ മാവോസ് അവർ ഒരു പുതിയ തുടക്കമല്ലേ? ലോകത്തിലെ യുവജന സംഘടനകൾക്കുള്ള മനോഹരമായൊരു തുടക്കം ഡിവൈഎഫ്ഐ നൽകിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അവരുമായി സംവദിക്കുമ്പോൾ ഈ പുതിയ തലമുറയിൽ നിന്ന് എനിക്കെന്തെങ്കിലും പഠിക്കാനുണ്ടോ മുന്നോട്ടുള്ള യാത്രയിൽ ഇവരിൽ നിന്ന്? അതുകൊണ്ട് ഞാൻ ഈ മാവോസ കഴിഞ്ഞാൽ ഇവർ സെലക്ട് ചെയ്യുന്ന ഒരു 50 ചെറുപ്പക്കാരുമായിട്ട് ഒരു മണിക്കൂറോ ഒക്കെ ഇരുന്നൊന്ന് സംവദിക്കാം. ഇതെങ്ങനെ കേരളത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കൂടി കേൾക്കാം.
എല്ലാം നന്നായി നടക്കട്ടെ. ഈ പറഞ്ഞതിനെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ഓർമ്മപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്വമാണ് മാധ്യമങ്ങൾക്കുള്ളത്. അത് ഞങ്ങൾ ചെയ്യും. വളരെ നന്ദി.
Thank you.